വയോബലശരീരാണി ദേശകാലാശനാനി ച സമീക്ഷ്യ കുര്യാത് വ്യായാമം അന്യഥാ രോഗമാപ്നുയാത്. സുശ്രുതം ചികിത്സാസ്ഥാനം 24-ാം അധ്യായത്തിൽ പറയുന്നതാണ്. ശരീരത്തിൻ്റെ അവസ്ഥ, ആയുസ്, ബലം, ശരീരം, ദേശം, കാലം, ഭോജനം ഇവയെല്ലാം പരിഗണിച്ചു വേണം വ്യായാമം ചെയ്യാൻ. ശരീരത്തിൻ്റെ അവസ്ഥ എന്താണ്? ഏത് പ്രായത്തിലാണ് താൻ? ഒരുവൻ തൻ്റെ പ്രായത്തെ, തൻ്റെ ബലത്തെ, ശരീരസ്ഥിതിയെ, ജീവിക്കുന്ന ദേശം അനൂപമാണോ, സാധാരണ ദേശമാണോ, ജാങ്കലദേശമാണോ, ദേശവ്യതിയാനങ്ങളെ, ഏത് ഋതുവാണ്, സാൽമ്യം വന്ന കഴിക്കുന്ന ആഹാരം എങ്ങനെയുള്ളതാണ്. ഓരോ ജനതയ്ക്കും ഓരോ ഗോത്ര സമൂഹത്തിനും ഓരോ ദേശത്തിനും ഓരോ കാലത്തിനുമൊക്കെ ആഹാര വ്യവസ്ഥയിൽ മാറ്റമുണ്ട്. കഴിക്കുന്ന ആഹാരത്തെ കൂടി ആസ്പദമാക്കി ആഹാര വ്യവസ്ഥയെ ചിന്തിച്ചിട്ട് വേണം വ്യായാമം ചെയ്യുവാൻ. ഇവയെ ഒന്നും പരിഗണിക്കാതെ വ്യായാമം ചെയ്താൽ മനുഷ്യൻ രോഗഗ്രസ്തനാകാൻ ഇടയുണ്ട്. ആധുനിക കാലത്ത് ഒട്ടുവളരെ രോഗങ്ങൾ ആഹാരത്തെ പരിഗണിക്കാതെ, കാലത്തെ പരിഗണിക്കാതെ, ദേശത്തെ പരിഗണിക്കാതെ, തൻ്റെ ആരോഗ്യനിലയെ അല്പം പോലും പരിഗണിക്കാതെ വ്യായാമം ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്നുണ്ട്. നമ്മുടെ വ്യായാമശാലകൾ പലതും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ആരോഗ്യമെന്നത് പേശിയുടെ വളർച്ച മാത്രമാണെന്ന്. മനസ്സിനെ ദൃഢീകരിക്കുവാൻ, ശരീരത്തെ ദൃഢമാക്കി വയ്ക്കുവാൻ, ശരീര മനസ്സുകളുടെ നിലയെ എല്ലാം പരിഗണിച്ചിട്ട് വേണം വ്യായാമമെന്നത് പ്രായേണ നാം മറന്നുപോയി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലുപരി വ്യായാമശാലകളിൽ വ്യായാമം ചെയ്യുന്നവനെ പ്രദർശിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടുകൂടി പലതരത്തിലുള്ള ജീവൻ രക്ഷാ ഔഷധങ്ങളും സ്റ്റീറോയിഡുകളും ഇന്ന് നൽകുന്നുണ്ട്. ഈ സ്റ്റീറോയിഡുകളൊക്കെ നൽകി ശരീരകോശങ്ങളാകെ രോഗഗ്രസ്തമാകുന്നതിൻ്റെ ഒരു നിലയും ഇന്ന് കാണാവുന്നതാണ്. വ്യായാമ ഹാസ്യ ഭാഷ്യാധ്വഗ്രാമ്യ ധർമ്മ പ്രജാഗരാൻ നോ ഉചിതാനപി സേവേത ബുദ്ധിമാൻ അതിമാത്രയാ ഏതാനേവം വിധാംശ്ചാന്യാൻ യോ അതിമാത്രം നിഷേവതി. ഗജ സിംഹമിവാകർഷൻ സഹസ സ വിനശ്യതി. ചരകം സൂത്രസ്ഥാനം 7-ാം അധ്യായം. വളരെ നിഷ്ഠയോടുകൂടി ചരക മഹാപ്രഭു എഴുതിയിട്ടുള്ളതാണ്. ബുദ്ധിമാനായ പുരുഷൻ വ്യായാമം, നർമ്മസല്ലാപം, പുഞ്ചിരി ഭാഷണം, വഴിനടപ്പ്, മൈഥുനം ആദിയായവയും വിശേഷിച്ച് ഉണർന്നിരിക്കുക എന്നിവയും ആവശ്യമായാൽ കൂടി അധികമാത്രയിൽ ചെയ്യരുത്. ആരൊരാൾ ഈ വിഷയങ്ങളിലും ഇതുപോലുള്ള അന്യപരിശ്രമ ജനക കാര്യങ്ങളിലും അധികമാത്രയിൽ പ്രയത്നിക്കുന്നു, അയാൾ സിംഹത്തെ ആകർഷിച്ചു വരുത്തുന്നത് പോലെ പെട്ടെന്നു തന്നെ വിനാശത്തെ പ്രാപിക്കും. വഴിനടപ്പ്, മൈഥുനം ആദിയായവയൊക്കെ വിശേഷിച്ച് ഉണർന്നിരിക്കുക, രാത്രിയിൽ ഉറക്കമിളയ്ക്കുക, ഇവയൊക്കെ ആവശ്യമായാൽ കൂടി ചില സന്ദർഭത്തിൽ ഇവയൊക്കെ ആവശ്യമാവും. ചിരിക്കേണ്ടതൊരാവശ്യമായി വന്നാൽ മിതമായിരിക്കണം ആ പുഞ്ചിരി. ഭാഷണം ചെയ്യേണ്ടത് ആവശ്യമായി വന്നാലും അതിമാത്രയിൽ ഭാഷണം ചെയ്യരുത്. വഴി നടപ്പ് വളരെയധികം നടക്കേണ്ട ആവശ്യം വന്നാലും വിശ്രമിച്ചിട്ട് നടന്നാൽ മതിയെന്ന് തീരുമാനിക്കണം. അനിവാര്യമായി വരുമ്പോഴും മൈഥുനത്തിൽ ശ്രദ്ധിക്കണം. രാത്രി ഉറക്കമിളച്ചിരിക്കുമ്പോൾ അതാവശ്യം വേണ്ടി വന്നു, ഒരു ബന്ധുവിന് അസുഖമാണ്, അല്ലെ മറ്റ് കാര്യങ്ങളുണ്ട്, കുറച്ച് പണികൾ തീർക്കാനുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും അത്യധിക മാത്രയിൽ അരുത്. ആരൊരുവനാണോ ഈ വിഷയങ്ങളിലും ഇതുപോലുള്ള അന്യപരിശ്രമജനക കാര്യങ്ങളിലും അധിക മാത്രയിൽ പ്രയത്നിക്കുന്നത്, അത് ആധുനികരുടെ ഇടയിൽ വലിയൊരു ഷോയാണ്. അധിക മാത്രയിൽ പ്രയത്നിക്കുക, എടുക്കാൻ വയ്യാത്ത ഭാരമെടുക്കുക, രാത്രികൾ അടുപ്പിച്ച് ഉറക്കമിളയ്ക്കുക, അതിലൊക്കെ ഞാൻ കേമനാണെന്ന് കാണിക്കാൻ ഇൻ്റർനെറ്റിൻ്റെയും മറ്റുള്ളതിൻ്റെയും ഒക്കെ രംഗപ്രവേശത്തോടുകൂടി മൈഥുനാദി കാര്യങ്ങളിൽ അതൊരു വലിയ ഷോയായി തന്നെ മാറിയിരിക്കുന്ന സമൂഹമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇവയൊക്കെ അതിമാത്രയിൽ ചെയ്യുമ്പോൾ ആന സിംഹത്തെ ആകർഷിച്ചു വരുത്തി തൻ്റെ വിനാശമുറപ്പാക്കുന്നത് പോലെ വളരെ വേഗത്തിൽ വിനാശത്തെ പ്രാപിക്കും.